ഞാൻ പറയാതെ തന്നെ ബാക്കി കഥയറിഞ്ഞൂല്ലേ? ഒന്ന് മാത്രം ബാക്കിയുണ്ട് എനിക്ക് ചോദിക്കാൻ. മാപ്പ്. ദ്രോഹിച്ചിട്ടേ ഉള്ളൂ ഞാൻ ബോബി. അന്നും ഇന്നും എന്നും വേദനിപ്പിച്ചിട്ടേ ഉള്ളൂ ഞാൻ ബോബിയെ. അന്നും ഇന്നും എന്നും. പക്ഷേ എനിക്കറിയാം എന്നെ ഇപ്പോഴും ഇഷ്ടമല്ലേ? എന്തൊക്കെ സ്വപ്നങ്ങളാണ് നമ്മൾ ഒന്നിച്ച് നെയ്തത്. എന്നിട്ടും ഒരു നിമിഷത്തിന്റെ ആവേശത്തിൽ ഞാൻ ബോബിയെ വിട്ടിട്ട് പോയി. ഒന്ന് യാത്ര ചോദിക്കാന്ന് മര്യാദ പോലും കാണിക്കാതെ.
അന്തസ്സുള്ള വേറെ വല്ലവനെ കെട്ടിയാ മതിയായിരുന്നല്ലോ നിനക്ക്.
അതിന് നിങ്ങളെ തേടി പിടിച്ച് കല്യാണം കഴിച്ചൊന്നുമില്ലല്ലോ ഞാൻ. വീട്ടുകാര് കല്യാണം കഴിക്കാൻ പറഞ്ഞു, അപ്പോ അത് ശരിയെന്ന് തോന്നി നിങ്ങളെ ഞാൻ കെട്ടിപ്പോയി. ഇനിയിപ്പോ എന്ത് ചെയ്യാൻ പറ്റും?
അപ്പൊ ഇപ്പൊ നിനക്ക് എന്നെ വേണ്ടെന്ന് തോന്നുന്നുണ്ടല്ലേ? പറ ഗായത്രി, നിനക്ക് ഇപ്പൊ എന്നെ വേണ്ടാന്ന് തോന്നുന്നുണ്ടല്ലേ? പറയ്.
തോന്നുന്നുണ്ട്, തോന്നുന്നുണ്ട്.
ഗായത്രി, നീ എന്തിനു?
എനിക്ക് നിങ്ങളടുത്ത് സംസാരിച്ച് കളയാൻ സമയം തീരെയില്ല. ഞാൻ പോട്ടെ.